ഒരു മഹാസംഭവം ചരിത്രത്തിൽ കുറിക്കപ്പെടുകയാണ്. ഒരു പക്ഷേ ഇന്ന് ഈ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്നത് നമ്മുടെ പുതുതലമുറ കൂടിയായിരുന്നു എങ്കിൽ നാളെ നമ്മുടെ ഇന്നത്തെ സങ്കല്പങ്ങൾ പൂവണിയുമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. നമ്മുടെ ഭാവനകളും നമ്മുടെ സങ്കല്പങ്ങളുമാണ് നാളെ നമ്മുടെ ലോകമായി വികസിക്കുന്നത് എന്ന പാരമാർത്ഥികമായ സത്യത്തെ എന്നോ വിസ്മരിച്ചു പോയ ഒരു സമൂഹം ഇന്നീ കണ്ടതെല്ലാം പരമാർത്ഥമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഐന്ദ്രികമായ സുഖഭോഗങ്ങളിൽ മുഴുകി പരസ്പര സ്നേഹമോ സാഹോദര്യമോ കൂട്ടായ്മയോ മറന്നുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നാം അനുഭവിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും ഏറെയാണ്. ഇന്ന് വർണ്ണനാതീതമായ ദുരന്ത കാഴ്ചകളുടെ കൂട്ടായ്മയാണ് നമുക്ക് മുന്നിലുള്ളത്. അക്ഷരാർത്ഥത്തിൽ ആധ്യാത്മികമായ അറിവിന്റെ അഭാവമാണ്. ഒരുപക്ഷെ അനുഭവിക്കാതെ പോകുന്ന ആ അക്ഷരജ്ഞാനത്തിന്റെ അഭാവമാണ് നമ്മളെ, നമ്മുടെ തലമുറയെ ഇന്ന് ഇങ്ങനെ മൂല്യബോധമില്ലാത്തവരായി വളർത്തിക്കൊണ്ടുപോരുന്നത്. എനിക്കെപ്പോഴും സൂചിപ്പിക്കാനുള്ളത് പോലെ ഈ നമുക്ക് മുന്നിലുള്ളവരെ അല്ല നമുക്ക് ലക്ഷ്യം, വരും തലമുറയാണ്. നമ്മുടെ പൗരാണികന്മാർ എപ്പോഴും ചിന്തിച്ചിരുന്നത് ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാകണമെന്നല്ല, നാളത്തെ നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്നുള്ളതായിരുന്നു. കാരണം ഈ പ്രപഞ്ചം എക്കാലവും നിലനിൽക്കുന്നതാണ്, മാറ്റത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുമെങ്കിലും ഈ പ്രപഞ്ചത്തില് സർവചരാചരങ്ങൾക്കും സുഖമായി ജീവിക്കുവാനുള്ള ഭരണാധികാരമാണ് അധികാരവർഗത്തിന് നൽകിയിട്ടുള്ളത് എന്ന് വിസ്മരിച്ചുകൊണ്ട് സ്വാർത്ഥമോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് സന്യാസിമാർക്ക് പോലും അവരർഹിക്കുന്ന ഒരു മാനദണ്ഡം കൽപ്പിച്ചുകൊണ്ട് അവരെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുവാൻ തയ്യാറാകാത്ത ജനതയാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. നമ്മുടെ അക്ഷര ഗുരുക്കന്മാര്, നമ്മുടെ പരമ്പര അതാണ്, നമ്മുടെ ഋഷി പരമ്പര അതാണ്. പരമ്പരയായി കൈമാറ്റം ചെയ്യപ്പെട്ട ആ ബ്രഹ്മവിദ്യ ആർജിച്ചുകൊണ്ട് അതിതേജസ്സുറ്റവരായി വളർന്നു വരേണ്ട ഒരു ജനതതി, ഒരു സമൂഹം നമുക്ക് മുന്നിൽ ഇന്ന് അജ്ഞരായി മദ്യത്തിനും മയക്കുമരുന്നിന്റെയും പിടിയിൽ അകപ്പെട്ടുകൊണ്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലൗകിക സുഖഭോഗങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ശാന്തി പകരുന്നിടമാണ് നമുക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കി ആ അനുഭൂതി തലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരത്തില് ഗുരു പാരമ്പര്യവും ഗുരു കരുണയും കൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലും ഒരു മാറി ചിന്തിക്കലിന് വിധേയമാക്കണമെന്ന് അനുമാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ധർമ്മ സന്ദേശ യാത്രയ്ക്ക് മുതിർന്നിരിക്കുന്നത്. ഈ ധർമ്മ സന്ദേശ യാത്ര പലരും നമ്മളോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്, എന്താണ് ധർമ്മമെന്ന്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ധർമ്മം പറയുവാനുള്ളതല്ല, ധർമ്മം അനുഭവിക്കുവാനുള്ളതാണ്. ഞങ്ങളൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നത് ധർമ്മം അനുഭവിച്ചുകൊണ്ടാണ്, ഞങ്ങളുടെയൊക്കെ കൂടെ പോരൂ എന്നാണ് അവരോടൊക്കെ പറയാനുള്ളത്. അതിന്റെ അർത്ഥം ആരും തെറ്റിദ്ധരിക്കേണ്ട സന്യാസിയാകൂ എന്നല്ല. ധാർമ്മികമായ പന്ഥാവിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ധർമ്മം എന്തെന്ന് വിളംബരം ചെയ്യുവാനുള്ള പ്രതിജ്ഞയാണ് സന്യാസി വീര്യന്മാർ സ്വീകരിക്കുന്നത്. ഞങ്ങളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്, ഞങ്ങളൊക്കെ ഈ വേഷം ധരിച്ചിരിക്കുന്നത് ലോകത്തെ നന്മയുടെ വഴിത്തിരിവിലേക്ക് വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്ന ആ തേജസ്സുറ്റ ആ വഴിയിലൂടെ സഞ്ചരിക്കുവാനാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്തി വരാൻ നിബോധത എന്ന് സ്വാമി വിവേകാനന്ദ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുവാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. ആ ഗുരു പരമ്പരയുടെ കരുണയും കാരുണ്യവും മൂല്യബോധമുള്ള യുവാക്കളെ സൃഷ്ടിക്കുവാൻ നമുക്കൊക്കെ സാധിക്കുമാറാകണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നമ്മുടെ സങ്കല്പമാണ് നാളെ നമുക്ക് വലിയ ഒരു ആധ്യാത്മിക സമൂഹത്തെ വാർത്തെടുക്കുവാൻ കഴിയുന്നത്. അതിന് എല്ലാവരും ആവുന്ന വിധത്തില് പ്രേരകമായി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് പറയുവാനുള്ളത്. എൻ്റെ ഗുരു പരമ്പരയുടെ പദാരവിന്ദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട്, ഗുരുത്വമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ഗുരുത്വത്തിന് അതീതമായൊരു ശാസ്ത്രമില്ല. അത് നമ്മൾ ഇതൊക്കെ പഠിച്ചാലേ മനസ്സിലാകുള്ളൂ. ഗുരുത്വം എന്ന ആ പദത്തിന്റെ മാത്രം അർത്ഥം അന്വർത്ഥമാക്കി അത് ശാസ്ത്ര അവബോധത്തോടുകൂടി മനസ്സിലാക്കി അനുഭവിച്ചറിയുവാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കട്ടെ. നമ്മളുടെ ഇന്നത്തെ ഈ സന്യാസിമാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ബന്ധുജനങ്ങൾക്കെല്ലാം അതിന് കഴിയുമാറാകട്ടെ. ഒരു തലമുറ ഈ ഒരു ആധ്യാത്മികമായ പന്ഥാവിലൂടെ സഞ്ചരിച്ച് നമ്മൾ കാത്തിരിക്കുന്ന സത്യയുഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ ഈ ധന്യമായ നിമിഷത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ അവസരം തന്ന എൻ്റെ ഗുരുജനങ്ങളോട് കൃതാർത്ഥത അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. ഓം നമഃ ശിവായ.